നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരത്തിൽ പൊതുനിരത്തുകൾക്ക് സമീപം മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായി നഗരസഭ ഒരുക്കിയ സ്നേഹാരാമം ചെടിച്ചട്ടികളും ചെടികളും കവർന്നു. പുന്നമറ്റം സ്വദേശിയായ യുവാവാണ് പെട്ടിയോട്ടോറിക്ഷകളിലെത്തി ചെടികളും ചെടിച്ചട്ടികളും കടത്തിക്കൊണ്ടുപോയത്. നഗരസഭ സെക്രട്ടറി മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകി.
പൊതുനിരത്തുകൾക്ക് സമീപം മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായി മൂവാറ്റുപുഴ നഗരസഭയൊരുക്കിയ സ്നേഹാരാമത്തിലെ ചെടികളും ചെടിച്ചട്ടികളുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇ ഇ സി മാർക്കറ്റ് റോഡിന് സമീപം വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നഗരസഭാ ആരോഗ്യ വിഭാഗമൊരുക്കിയ മനോഹരമായ ആരാമത്തിലെ മുഴുവൻ ചെടികളും ചട്ടികളുമാണ് പുന്നമറ്റം സ്വദേശിയായ യുവാവ് പെട്ടി ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നഗരസഭാ സെക്രട്ടറി മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മോഷണം നടത്തിയ ആളെയും ഉപയോഗിച്ച വാഹനവും കണ്ടെത്തി. ശുചിത്വ മിഷൻ പദ്ധതി പ്രകാരം നഗരത്തിൽ പന്ത്രണ്ടിടങ്ങളിലാണ് സ്നേഹാരാമം ഒരുക്കിയത്. Muvattupuzha government model high school, S N D P school, Tharbiyath school, Nirmala high school, Muvattupuzha B Ed centre എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് വിവിധ പ്രദേശങ്ങളിൽ ആരാമങ്ങൾ തീർത്തത്. മുള, ഉപയോഗശൂന്യമായ ടയർ എന്നിവയുപയോഗിച്ച് പാതയോരങ്ങളിൽ തീർത്ത ആരാമങ്ങളിലൊന്നിലാണ് കവർച്ച നടന്നത്. ചെടിച്ചട്ടികൾ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് കണ്ട ലോട്ടറി ജീവനക്കാരൻ തടയാൻ ശ്രമിച്ചെങ്കിലും യുവാവ് വഴങ്ങിയില്ല. നഗരസഭ എല്ലാ ദിവസവും നനയ്ക്കുന്ന ചെടികളാണെന്ന് ലോട്ടറി തൊഴിലാളി പറഞ്ഞെങ്കിലും ഇയാൾ മുഖവിലയ്ക്കെടുത്തില്ല. നഗരപ്രദേശങ്ങളിൽ അനധികൃതമായി മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെയാണ് മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായിരുന്ന ഇടങ്ങളിൽ ചപ്പുചവറുകളും മറ്റും നീക്കം ചെയ്ത് ചെടികൾ വച്ചുപിടിപ്പിച്ചത്. ഇ ഇ സി മാർക്കറ്റ് റോഡിൽ മൂന്നിടങ്ങളിലും സ്റ്റേഡിയത്തിന് സമീപവും വാഴപ്പള്ളി ലിസ്യു സെന്റർ ജംഗ്ഷനിലും കച്ചേരിത്താഴം പാലത്തിനോട് ചേർന്നും തൊടുപുഴ റോഡിൽ ലബ്ബക്കടവിന് സമീപവും ആരക്കുഴ ജംഗ്ഷനിലും കീച്ചേരിപ്പടി ചാലിക്കടവ് പാലം, കടാതി പുഴയോര നടപ്പാത എന്നിവിടങ്ങളിലും സ്നേഹാരാമം ഒരുക്കിയിട്ടുണ്ട്. മാലിന്യ നിക്ഷേപം തടയുന്നതിനൊരുക്കിയ സ്നേഹാരാമങ്ങൾ നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അറിയിച്ചു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.